ഒരുപക്ഷെ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരാണ് മുഖ്യമന്ത്രി എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയ പൊതുസമൂഹം വളരെ ആശങ്കയോടുകൂടി അല്ലെങ്കിൽ ആശ്ചര്യത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു വസ്തുതയാണ് ആരായിരിക്കും യു ഡി എഫിന്റെ മുഖ്യമന്ത്രി എന്നുള്ളത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാവാത്ത രീതിയിൽ ഒരു ഉപമുഖ്യമന്ത്രി, ഒരുപക്ഷെ ഒന്നോ രണ്ടോ ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമായിരിക്കും കേരളം എന്ന ഒരു മാറ്റം കൂടി നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ആദ്യ ടൈമിൽ ശ്രീ ramesh chennithala തന്നെയായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരിക. കേരളത്തിന്റെ പ്രതിപക്ഷ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ vd satheesan, അദ്ദേഹമല്ലേ മുഖ്യമന്ത്രി ആവേണ്ടത് എന്നൊരു ചോദ്യം ഉയർന്നു വന്നേക്കാം. ഒരു മന്ത്രി പോലും ആകാത്ത vd satheesan നേരിട്ട് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരു കാരണവശാലും എത്തത്തില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. യു ഡി എഫിനകത്തെ ഒരു ധാരണ ഇതാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിനനുസരിച്ച് ഇനി യു ഡി എഫ് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും ആര് പരാജയപ്പെടും എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
നമസ്കാരം.
നമസ്കാരം.
ഈ യു ഡി എഫ് അധികാരത്തിലെത്തുന്ന മന്ത്രിസഭയിൽ ആരായിരിക്കും ഇനി വരുന്ന മുഖ്യമന്ത്രി? അതോടൊപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ യു ഡി എഫിൽ ഇതുവരെ വന്നിട്ടുണ്ടോ?
യു ഡി എഫ് അധികാരത്തിലെത്തും എന്നുള്ളത് ഒരു നമുക്ക് പ്രവചിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. ഒരു പക്ഷേ വന്നേക്കാം. ഒരു പക്ഷേ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരാണ് മുഖ്യമന്ത്രി എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയ പൊതുസമൂഹം വളരെ ആശങ്കയോടുകൂടി അല്ലെങ്കിൽ ആശ്ചര്യത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു വസ്തുതയാണ് ആരായിരിക്കും യു ഡി എഫിന്റെ മുഖ്യമന്ത്രി എന്നുള്ളത്. കാരണം എല്ലാവർക്കും മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുണ്ട്. കെ മുരളീധരന് മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുണ്ട്, വി എം സുധീരന് മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുണ്ട്, മുല്ലപ്പള്ളി രാമചന്ദ്രന് മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുണ്ട്, കെ സുധാകരന് മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ട്. എന്നാൽ ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രധാനമായിട്ടും മൂന്ന് പേരുകളാണ് മുമ്പോട്ട് വരുന്നത്. ഒന്ന് പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ vd satheesan, രണ്ട് ramesh chennithala, മൂന്ന് kc venugopal. ഇതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ വന്ന ഒരു യു ഡി എഫ് മന്ത്രിസഭയുടെ ഒരു പാറ്റേൺ ആയിരിക്കില്ല ഇപ്രാവശ്യം ഉണ്ടാവുക. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാവാത്ത രീതിയിൽ ഒരു ഉപമുഖ്യമന്ത്രി, ഒരുപക്ഷെ ഒന്നോ രണ്ടോ ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമായിരിക്കും കേരളം എന്ന ഒരു മാറ്റം കൂടി നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യ ടൈമിൽ ശ്രീ ramesh chennithala തന്നെയായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരിക യു ഡി എഫ് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ. അതിന് പല കാരണങ്ങളുണ്ട്. ഭരണപരമായ പരിചയമുള്ളത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. അതുകൂടാതെ അദ്ദേഹം സംസ്ഥാനത്തെ മന്ത്രിയായിരുന്നു, അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ എം പി ആയിരുന്നു, അതുകൂടാതെ കെ പി സി സി പ്രസിഡന്റായിരുന്നു അദ്ദേഹം. കോൺഗ്രസിൻ്റെ ഏറ്റവും മോശപ്പെട്ട കാലത്ത് കേരളത്തിൽ കോൺഗ്രസിനെ നയിച്ച് ഭരണപരിചയമുള്ള ഒരാളാണ് ശ്രീ ramesh chennithala എന്ന് പറയുന്നത്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മിടുക്കനായ ഒരു ആഭ്യന്തരമന്ത്രിയായിരുന്നു ശ്രീ ramesh chennithala. ഇങ്ങനെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയും ഈ ഭരണപരിചയവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സംഘടനാ പാടവം, അതുകൂടാതെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള ഒരു സ്വീകാര്യത. ഈ ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത എന്ന് പറയുമ്പോൾ ആ, ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം വളരെ സൗമ്യമായ പെരുമാറ്റം, ഒരു എടുത്തുചാട്ടമില്ല, ആരെയും ആ, ആ, സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ramesh chennithala എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നത്. അങ്ങനെയുള്ള ramesh chennithala തന്നെയായിരിക്കും ആദ്യത്തെ മൂന്ന് വർഷം U D F മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ അതിന്റെ മുഖ്യമന്ത്രി എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. അപ്പോഴും ആ, മറ്റു രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിന്റെ പ്രതിപക്ഷ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ vd satheesan, അദ്ദേഹമല്ലേ മുഖ്യമന്ത്രി ആവേണ്ടത് എന്നൊരു ചോദ്യം ഉയർന്നു വന്നേക്കാം. പക്ഷെ നാളിതുവരെ K P C C പ്രസിഡന്റോ അതല്ലെങ്കിൽ ഒരു മന്ത്രി പോലും ആകാത്ത vd satheesan നേരിട്ട് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരു കാരണവശാലും എത്തത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇന്ന് വരെ അദ്ദേഹം അഞ്ച് തവണ നിയമസഭയിലെത്തി. അഞ്ച് തവണ നിയമസഭയിലെത്തിയിട്ടും അദ്ദേഹത്തിന് ഒരു പ്രാവശ്യം പോലും ആ, മന്ത്രിയാവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. രണ്ട് U D F മന്ത്രിസഭ ഇതിനിടയിൽ വന്നുപോയതാണ്. അപ്പോൾ ഈ സമയത്തൊന്നും അദ്ദേഹത്തിന് മന്ത്രിയാവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഏറ്റവും സുപ്രധാനമായ ഒരു പദവി അദ്ദേഹം U D F മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ അർഹിക്കുന്നുണ്ട്. അങ്ങനെ അർഹിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം കേരളത്തിന്റെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രിയായിട്ട് മാറും. അതോടൊപ്പം തന്നെ ആ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിനെ ഒരിക്കലും ഒരു ആ, മുഖ്യമന്ത്രി സ്വപ്നമൊന്നും യാഥാർത്ഥ്യമാകാനായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വളരെ കുറവാണ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അങ്ങനെ വരുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ശ്രീ pk kunhalikutty Sahib കൂടി ഉപമുഖ്യമന്ത്രി ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു U D F മന്ത്രിസഭയാണ് വരുന്നതെങ്കിൽ ramesh chennithala മുഖ്യമന്ത്രിയും vd satheesanും അതോടൊപ്പം തന്നെ pk kunhalikutty സാഹിബും ഉപമുഖ്യമന്ത്രിമാരായിട്ട് വരുന്ന ഒരു ആ, കാഴ്ച നമ്മൾ കാണേണ്ടി വരും. ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെയായിരിക്കും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക, ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുക ഈ പറഞ്ഞ നമ്മളുടെ ആ, vd satheesanായിരിക്കും. കാരണം അദ്ദേഹം ഒരു ഒരുപാട് വിഷയങ്ങളിലൊക്കെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, ഒരുപാട് കോൺക്ലേവുകളൊക്കെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് എന്നെനിക്ക് തോന്നുന്നു അദ്ദേഹം മാതൃഭൂമിയിൽ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് U D F മന്ത്രിസഭ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അന്ന് ധനകാര്യമന്ത്രി അദ്ദേഹമാകുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. വീണ്ടും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് ഏറ്റവും മികച്ച ഇപ്പൊ റവന്യൂ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, റവന്യൂ, പൊതുമരാമത്ത്, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് ലഭിക്കാനാണ് സാധ്യത. ഒരു പക്ഷേ മുസ്ലിം ലീഗ് ധനകാര്യ വകുപ്പിന് തന്നെ അവകാശവാദം ഉന്നയിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം വളരെ ഇപ്പോൾ ഒരു എഴുപത് എഴുപത്തിരണ്ട് സീറ്റിന്റെ ഒക്കെ ഒരു വ്യത്യാസത്തിന് എഴുപത്തിരണ്ട് എഴുപത്തിയഞ്ച് സീറ്റൊക്കെയാണ് യു ഡി എഫിന് മേൽക്കെ ഉള്ളതെങ്കിൽ ഒരുപക്ഷെ ധനകാര്യ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾക്ക് ക്ലെയിം ചെയ്യാൻ ആയിട്ടുള്ള സാധ്യത, ആഭ്യന്തര വകുപ്പ് ഒരിക്കലും ക്ലെയിം ചെയ്യത്തില്ല, പക്ഷേ ധനകാര്യ വകുപ്പൊക്കെ ക്ലെയിം ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ മുസ്ലിം ലീഗ് ഇപ്രാവശ്യം ആ, നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. അതിനുശേഷം പിന്നീട് എന്താവും? മൂന്ന് വർഷത്തിന് ശേഷം പിന്നീട് ആര് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിനോട് അടുക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിനോട് അടുക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീ kc venugopal അദ്ദേഹത്തിന്റെ ലോക്സഭയുടെ പീരീഡ് അവസാനിക്കാറാവും. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിനാണ് വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നത് ജൂൺ മാസത്തിൽ. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും kc venugopal കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. ആ സമയത്ത് തന്നെ ഒരുപക്ഷെ ramesh chennithala ആലപ്പുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുകയും kc venugopal അദ്ദേഹത്തിന്റെ പഴയ തട്ടകമായിട്ടുള്ള ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആറ് മാസം വരെ മുഖ്യമന്ത്രിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ ആവശ്യമില്ല. കാരണം ഒരു എം എൽ എ ആവണം നിർബന്ധമില്ല. ആറ് മാസത്തിനുള്ളിൽ എം എൽ എ ആയാൽ മതി. മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നയിക്കുകയും അതിനുശേഷം ഏതെങ്കിലും ഒരു സുരക്ഷിത മണ്ഡലത്തിലുള്ള ഒരു എം എൽ എ രാജിവെപ്പിച്ച് എം പി സ്ഥാനത്തേക്ക് പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ മണ്ഡലത്തിൽ പോയിട്ട് kc വേണുഗോപാലിന് മത്സരിക്കാനും വിജയിക്കാനും വേണ്ടി സാധിക്കും. അങ്ങനെ തുടർന്ന് വരുന്ന രണ്ട് വർഷം kc വേണുഗോപാലായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരിക. ഈ പീരീഡിലൊക്കെ വി ഡി സതീശനും pk kunhalikutty സാഹിബും ഉപമുഖ്യമന്ത്രിയായിട്ട് തുടരാനായിട്ടുള്ള സാധ്യതകളാണുള്ളത്. പിന്നീട് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് kc വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും U D F തെരഞ്ഞെടുപ്പിനെ നേരിടുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ധാരണ കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ യു ഡി എഫിനകത്ത് ആയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് vd satheesan കർശനമായിട്ടും team U D F, team U D F എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ കൂടുതലായിട്ട് ഒരു മുഖ്യമന്ത്രിയെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് അധികം മുമ്പോട്ട് വരുന്നില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ് വരുന്നത് വെച്ചാൽ അത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിനെയൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ്, ഒരിക്കലും രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ലക്ഷ്യം വെച്ചിട്ടല്ല. അപ്പൊ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനൊരു ഐക്യം ഉണ്ടാവും. ഇപ്പൊ സ്വാഭാവികമായിട്ടൊരു ധാരണയായി കഴിഞ്ഞു. പലരും പറയുമായിരിക്കും ഇത് ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ രാഹുൽ ഗാന്ധി തീരുമാനിക്കും, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി തീരുമാനിക്കും, സോണിയാഗാന്ധി തീരുമാനിക്കും, ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയാണ്, ഇവരുടെ മൂന്ന് പേരുടെയും തീരുമാനങ്ങളിലാണ് അവസാന വാക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ആരൊക്കെ വോട്ട് യു ഡി എഫിന് ചെയ്തു കഴിഞ്ഞാലും ജനാധിപത്യപരമായ രീതിയിലൊന്നും ഒരു കാര്യങ്ങളും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. സംഭവിക്കാൻ പോവുക kc venugopal തന്നെ ആദ്യ ടൈമിൽ തന്നെ മുഖ്യമന്ത്രിയായിട്ട് വരും എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും പ്രചരണങ്ങൾ നടക്കുക. പക്ഷെ ആ പ്രചരണത്തിനൊന്നും അടിസ്ഥാനമുണ്ടാവുകയില്ല. ഏതെങ്കിലും തരത്തിൽ kc venugopal അങ്ങനെ ആദ്യ ടൈമിൽ തന്നെ മുഖ്യമന്ത്രിയായിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അത് kc വേണുഗോപാലിന്റെ അവസാനത്തെ ടൈമായിരിക്കും. പിന്നീട് ഒരിക്കലും kc വേണുഗോപാലിന് കേരള രാഷ്ട്രീയത്തിൽ യാതൊരുവിധ പ്രസക്തിയും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും. kc venugopal കഴിഞ്ഞ അഞ്ചു പത്ത് വർഷമായിട്ടൊന്നും കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ല. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഭരണം നഷ്ടപ്പെടുത്തിയതിനു ശേഷം കേരളത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അത് ദേശീയ തലത്തിൽ കൂടി ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്, സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ പോലും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് kc venugopal. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ നേതാക്കന്മാരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് kc venugopal. അവിടുത്തെ എം പിമാരെയും എം എൽ എമാരെയും ഒക്കെ ആർക്ക് സീറ്റ് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് kc venugopal. രാജ്യസഭയിലേക്കുള്ള എം പിമാരെ നിശ്ചയിക്കുന്ന ഒരാളാണ് K C Venugopal. P C C അധ്യക്ഷന്മാരെയും working പ്രസിഡന്റുമാരെയും ഒക്കെ നിയമിക്കുന്ന ഒരു വ്യക്തിയാണ് kc venugopal എന്ന് പറയുന്നത്. അപ്പോൾ ദേശീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമായിട്ടുള്ള kc venugopal Kerala പൊളിറ്റിക്സിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയം എന്താണ് പറയുക എന്നറിയോ? കാരണം കെ സി വേണുഗോപാലിന് മനസ്സിലായി ഇനി ഒരിക്കലും കോൺഗ്രസ് ദേശീയ തലത്തിൽ ഉയർന്നു വരികയില്ല എന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു ധാരണ, അങ്ങനത്തെ ഒരു നരേറ്റീവ് ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ തയ്യാറാകത്തില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കെ സി വേണുഗോപാലിന് മൂന്ന് വർഷം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ മൂന്ന് വർഷത്തിനിടയിൽ എന്താ സംഭവിക്കാൻ പോവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kc venugopal സ്വാഭാവികമായിട്ടും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ട് ദേശീയ തലത്തിൽ പുതിയൊരു ജനറൽ സെക്രട്ടറിക്കുള്ള വേണ്ടിയിട്ട് വഴിയൊരുക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു മാറും. അതിനുശേഷം പതുക്കെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കും, പാർട്ടി പ്രവർത്തനങ്ങളിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് സജീവമായിട്ട് പങ്കെടുക്കും. അങ്ങനെയൊക്കെ വന്ന് ആ മൂന്ന് വർഷത്തിനുള്ളിൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത നേടിയതിനു ശേഷം മാത്രമേ kc venugopal കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് വരത്തുള്ളൂ. മറിച്ച് നേരെ വന്ന് കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയാവുന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, യു പി എ സർക്കാർ, യു പി എ അല്ല ഇന്ത്യ സർക്കാർ അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആഭ്യന്തര വകുപ്പോ പ്രതിരോധ വകുപ്പോ ധനകാര്യ വകുപ്പോ ഒക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു വ്യക്തി കൂടിയാണ് ഈ kc venugopal എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള ഒരു റോളൊക്കെ വിട്ടിട്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് അർത്ഥമാക്കുന്നത് കോൺഗ്രസ് ഇന്ത്യയിൽ ഇല്ലാതായിരിക്കുന്നു, ഇനി കേരളത്തിൽ മാത്രമേ തനിക്ക് രക്ഷയുള്ളൂ എന്ന ഒരു ഫീല് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നൽകാനായിട്ട് ഒരിക്കലും kc venugopal തയ്യാറാകും എന്നെനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ അതിന് അനുമതി കൊടുക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് യു ഡി എഫ് അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സത്യപ്രതിജ്ഞ ചെയ്യുക രമേശ് ചെന്നിത്തലയായിരിക്കും. അത് അദ്ദേഹത്തിന് കൈമുതലായിട്ടുള്ളത് ഭരണപരിചയം തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ഫാക്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ചെറുപ്പം മുതൽ രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമാണ്. കേരള രാഷ്ട്രീയത്തിലെ മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു സജീവ സാന്നിധ്യമാണ് ശ്രീ ramesh chennithala എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതിപക്ഷ പ്രവർത്തനങ്ങൾ, അത് ശ്രീ കെ ലീഡർ ശ്രീ കെ കരുണാകരനോടൊക്കെ ഒപ്പം നിൽക്കുന്ന തരത്തിലുള്ള പ്രതിപക്ഷ പ്രവർത്തനമായിരുന്നു എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. ഇടയ്ക്ക് അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ചില ട്രോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ താഴ്ത്തി കളഞ്ഞത്. പക്ഷേ അപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയാലും യു ഡി എഫിനകത്തെ ഒരു ധാരണ ഇതാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിനനുസരിച്ച് ഇനി യു ഡി എഫ് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും ആര് പരാജയപ്പെടും എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.